Hello everyone, welcome back to our YouTube channel School Diaries.
അപ്പോൾ നമ്മൾ പാട്ടും നാടൻ പാട്ടും പഴഞ്ചൊല്ലുകളും ഒക്കെ പഠിച്ചു അല്ലേ? ഇനി നമുക്കൊരു കഥ കേട്ടാലോ? കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ അടുത്ത പാഠഭാഗമായിട്ടുള്ള ഒരു കഥ നോക്കാം. എന്താ കഥയുടെ പേര്? ആനയും അണ്ണാറക്കണ്ണനും. നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കയുണ്ടായി. അത് കണ്ട് അണ്ണാന് കൊതി മൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു. ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോട് ഒന്ന് ചോദിക്കുക തന്നെ, ആന വിചാരിച്ചു. നീ എന്റെ ചക്ക തിന്നോ? തിന്നൂലോ, ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ, അണ്ണാൻ പറഞ്ഞു. ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടുന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു വാഗപാത്രത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ. ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു, നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാഗയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ. ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ?
എങ്ങനെയുണ്ട് കഥ? നല്ല കഥയല്ലേ? ഇഷ്ടമായോ? അപ്പോൾ നമുക്ക് നോക്കാം എന്താ പറയുന്നേ. ആനയും അണ്ണാനും കൂടിയിട്ട് എന്ത് ചെയ്തു? അവർ ഓരോരുത്തരും ഓരോരോ പ്ലാവ് നട്ടു അല്ലേ? അപ്പോൾ ആന എന്നും അതിനെന്ത് ചെയ്തു? ആ വെള്ളം ഒഴിച്ചു കൊടുത്തു. പക്ഷെ അണ്ണാനോ, അണ്ണാൻ മടിയൻ, അത് വെള്ളമൊഴിച്ചില്ല. അപ്പോൾ വെള്ളമൊഴിച്ച ആനയുടെ പ്ലാവ് എന്തായി? വലുതായി. അണ്ണാൻ്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞിട്ടും പോയി. അപ്പോൾ ആനയുടെ പ്ലാവിൽ എന്താ ഒരുപാട് ചക്ക ഉണ്ടായപ്പോൾ അത് കണ്ടപ്പോൾ നമ്മുടെ അണ്ണാന് കൊതി സഹിക്കാൻ കഴിഞ്ഞില്ല അല്ലേ? അണ്ണാൻ എന്ത് ചെയ്തു? പ്ലാവിൽ കയറി ആന കാണാതെ ചക്ക അങ്ങ് പറിച്ച് തിന്നു. എന്നിട്ട് ഞാനൊന്നും അറിഞ്ഞിട്ടേ ഇല്ല എന്നുള്ള ഭാവത്തിൽ അങ്ങ് ഇറങ്ങി വരികയും ചെയ്തു. അപ്പം നമ്മുടെ ആനക്കെന്തുണ്ട്? കൃത്യ എണ്ണമില്ലേ? അപ്പം നോക്കിയപ്പോൾ ഒരു ചക്ക കാണാനില്ല. അപ്പോൾ അണ്ണാനോട് ചോദിക്കാൻ വേണ്ടി പോയി. എന്നിട്ട് അണ്ണാനോട് ചോദിച്ചു, നീ എൻ്റെ ചക്ക തിന്നോ? അപ്പോഴെന്താ പറഞ്ഞേ? തിന്നു അല്ലേ? അണ്ണാന് ഒരു കൂസലും ഇല്ലാണ്ട് എന്ത് പറഞ്ഞു അണ്ണാൻ? ആ ഞാൻ തിന്നു, ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നൂലോ. അപ്പം അത് കേട്ടപ്പോൾ ആനക്ക് ദേഷ്യം വന്നു. അണ്ണാൻ എന്ത് ചെയ്തു? ഒരൊറ്റ ഏറങ്ങ് എറിഞ്ഞു. എറിഞ്ഞപ്പോൾ എവിടെയാ വീണത്?
ഒരു എണ്ണക്കുടത്തിൽ അല്ലെ, എണ്ണ നിറച്ച് വെച്ച ഒരു പാത്രത്തിലാണ് നമ്മുടെ അണ്ണാൻ വീണത്. ആടുന്ന് എണീറ്റ് വന്നിട്ട് അണ്ണാൻ എന്ത് പറഞ്ഞു? നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ. അപ്പം ഞാൻ നിന്റെ ചക്കയും തന്നു, ഞാൻ എന്തും ചെയ്തു? എണ്ണയും തേച്ചു. ഇത് കേട്ടപ്പോൾ നമ്മുടെ ആനക്ക് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല, ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ പിന്നെയും എടുത്തെറിഞ്ഞു. അണ്ണാൻ അടുത്തത് എവിടെയാ വീണത്? ഒരു വാഗപാത്രത്തിൽ. വാഗപാത്രം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പണ്ട് കാലത്ത് ഈ തേച്ച് കുളിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു സാധനമാണ് വാഗ. അപ്പോൾ അത് നിറച്ച് വെച്ച പാത്രത്തിലാണ് വീണത്. അപ്പോൾ അണ്ണാൻ എന്താ പറഞ്ഞേ? നിന്റെ ചക്കയും ഞാൻ തിന്നു, എണ്ണയും തേച്ചു, ഇപ്പം എന്തായി? വാഗയും തേച്ചു. ഇതും കേട്ടപ്പോൾ ആനക്ക് വീണ്ടും ദേഷ്യം വന്നു അല്ലേ? അപ്പം ആന വീണ്ടും അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അടുത്തതാണ് ആന എവിടെയാന്ന് ചെന്ന് വീണത്? താളിപ്പാത്രത്തിൽ അല്ലേ? താളി എന്ന് വെച്ചാൽ എന്താ? നമ്മൾ തലക്ക് തേക്കാൻ വേണ്ടി ആക്കി വെക്കുന്ന ചെമ്പരത്തിയും ചെമ്പരത്തി പൂവും ഇലയൊക്കെ ചേർത്ത് അരച്ചുണ്ടാക്കുന്ന ഒരു സാധനമല്ലേ? അപ്പം ആ താളിപ്പാത്രത്തിലേക്കാണ് വീണത്. ആടുന്ന് എണീറ്റപ്പോൾ അണ്ണാൻ എന്ത് പറഞ്ഞു? നിന്റെ ചക്കയും ഞാൻ തിന്നു, എണ്ണയും തേച്ചു, വാഗയും തേച്ചു, ഇപ്പം ഇതാ താളിയും തേച്ചു. ആനക്ക് സന്തോഷമായാ? ഇല്ല, ആനക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. ഇപ്പം അണ്ണാനെ എവിടത്തേക്കാ വീണത്? കുളത്തിൽ. ഇപ്പോൾ പൂർത്തിയായി അല്ലേ? അപ്പോൾ കുളത്തിൽ വീണിട്ട് എണീറ്റ് വന്നപ്പോൾ എന്താ പറഞ്ഞേ? നിന്റെ ചക്കയും ഞാൻ തിന്നു, എണ്ണയും തേച്ചു, വാഗയും തേച്ചു, താളിയും തേച്ചു, ഇപ്പം എന്തായി? ഞാൻ കുളിക്കുകയും ചെയ്തു. ഇതൊക്കെ കേട്ടപ്പോൾ ആനക്ക് ദേഷ്യം കൂടി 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 വന്നു. ആന വീണ്ടും അണ്ണാനെ എടുത്തങ്ങെറിഞ്ഞു. എവിടെയാ വന്ന് വീണത്? ആനയുടെ പ്ലാക്കൊമ്പിൽ തന്നെ.
അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച അണ്ണാൻ പിന്നെ എന്താ പറയുന്നത്? നിന്റെ ചക്കയും ഞാൻ തിന്നു, എണ്ണയും തേച്ചു, പാകയും തേച്ചു, താളിയും തേച്ചു, ഇപ്പം കുളിക്കുകയും ചെയ്തു. ഇപ്പം എന്തായി? നിന്റെ പ്ലാവിൻ കൊമ്പിൽ തന്നെ വീണ്ടും എത്തി. അപ്പം ആന പറയുന്നു, ഇനിയിപ്പോൾ ഈ അണ്ണാനെ എന്താ ചെയ്യാ? ഇതാണ് നമ്മുടെ കഥ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തനം ഇവിടെ കൊടുത്തതെന്ന് പറഞ്ഞാൽ നോക്കാം, ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ടീച്ചർ പറഞ്ഞു കേൾപ്പിച്ച മറ്റു നാടോടി കഥകളോ? എന്തുകൊണ്ട്? അപ്പോൾ നിങ്ങളുടെ ക്ലാസ്സിൽ ടീച്ചർ നിങ്ങൾക്ക് എന്ത് ചെയ്യും? ഇതുപോലെയുള്ള മറ്റ് നാടോടി കഥകളും പറഞ്ഞു തന്നിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായി എന്നുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം. ഇത്തരം കഥകളിൽ നിങ്ങളെ രസിപ്പിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ കഥയുടെ ആ ഒരു ആശയം നമുക്ക് ഇഷ്ടമായി അല്ലേ? പിന്നെ അതിലെ ഭാഷ അല്ലേ, നാടൻ പ്രയോഗങ്ങളൊക്കെ നമുക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. ഇനി നിങ്ങളുടെ നാട്ടിലും ഇത്തരം നാടോടി കഥകളുണ്ടല്ലോ. നാട്ടിലെ മുതിർന്നവർക്ക് ഈ കഥകൾ അറിയാം. അവരെ ടീച്ചർ സ്കൂളിലേക്ക് വിളിക്കും. അവർ പറയുന്ന കഥകൾ കേൾക്കൂ. കേട്ട കഥകൾ വീട്ടിലുള്ളവരെയും കൂട്ടുകാരെയും പറഞ്ഞു കേൾപ്പിക്കാൻ മറക്കരുത്. പിന്നെ കൂടുതൽ കഥാപുസ്തകങ്ങൾ വായിക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കഥ റോൾ പ്ലേയായി അവതരിപ്പിക്കൂ. ഇതിൽ നിങ്ങൾ ക്ലാസ്സിന് ചെയ്യേണ്ട പ്രവർത്തനങ്ങളാണ്. നിങ്ങൾ കേട്ടതോ വായിച്ചതോ ആയ കഥ പാവനാടകമായി അവതരിപ്പിക്കൂ. ടീച്ചറുടെ സഹായത്തോടെ പാവകൾ നിർമ്മിക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് ക്ലാസ്സിന് ചെയ്യാൻ പറ്റിയ പ്രവർത്തനങ്ങളാണ്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.